ഹലോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like and share and subscribe ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇന്ന് ഞാനൊരു സ്മോൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ചന്ന മസാല, കാബൂൾ മസാല. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കാബൂൾ ചന മസാലയ്ക്ക് കുറച്ച് എണ്ണ കൂടുതൽ വേണം. അത്ര മതി കേട്ടോ. ഇനി നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പം കറുവപ്പട്ട ഗ്രാമ്പും കൂടെ ഇടണേ. കുറച്ച് സിമ്മ കുറച്ച് കൊടുക്കണം കേട്ടോ. കറുവപ്പട്ട ഗ്രാമ്പും കൂടെ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഒനിയൻ ഞാൻ ചെറുതാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാൻ ബിരിയാണിക്കും ചിക്കനും മാത്രമേ ഞാൻ സ്ലൈസായിട്ട് കട്ട് ചെയ്യാറുള്ളൂ. മിക്ക എല്ലാത്തിനും ഞാനിങ്ങനെ ചെറുതായിട്ട് അരിയും, കുനുകുനാ കുനുകുനാ കുനുകുനാന്നരിയും. അതാകുമ്പോൾ പെട്ടെന്നേ ഇത് സോഫ്റ്റ് ആകൂലേ, അതുകൊണ്ട്. ഓക്കെ, ഇത് നല്ലപോലെ കുറച്ച് ഫ്രൈ ആവട്ടെ. ഫ്രൈ എന്ന് പറഞ്ഞാൽ സ്മൂത്ത് ആവട്ടെ. ഇത് നല്ല പ്രോട്ടീനാണ് കേട്ടോ. ഈ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ കൂടുതലും നമ്മുടെ മറ്റേ സാധാരണ കടലയില്ലേ, ബ്ലാക്ക് കടല, ചന, ചെറുപയർ, ഇതെല്ലാം കഴിക്കാറുണ്ട്. ഇതൊക്കെ നല്ല പ്രോട്ടീൻ സാധനമാണ്. നമ്മളധികം എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ കറുത്ത കടലയില്ലേ, അതാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളതെന്ന് തോന്നുന്നു. ഇത് നല്ല കടല, നല്ല ടേസ്റ്റാണ്. ഇത് ഹോട്ടലിലൊക്കെ കഴിക്കുന്ന കണ്ട് ഈ പൂരിക്കൊക്കെ കൊടുക്കും. അയ്യോ എന്താ കളറെന്നറിയോ, നല്ല മെറൂൺ കളറായിട്ടിരിക്കും, ഭയങ്കര ടേസ്റ്റാണ്. നല്ലപോലെ സ്മൂത്തായി വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കുന്നു. പേസ്റ്റല്ല, ഞാൻ കുറച്ച് ക്രഷ് ചെയ്താണ്. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രീൻ ചില്ലി. ഞാൻ ഈ ഗാർലിക്കിൻ്റെ ഉണ്ടല്ലോ സ്കിന്നില്ലേ, അത് ഞാൻ കളയില്ല. അത് ഞാൻ എല്ലാ അതിൻ്റെ കൂടെ ഞാൻ നല്ലപോലെ ക്രഷ് ചെയ്ത് എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ വെളുത്തുള്ളിക്കകത്ത് നല്ല എന്തൊക്കെയോ എന്തോ ഉണ്ടല്ലോ, വെളുത്തുള്ളി നല്ലതാണ്, നല്ല മരുന്നാണെന്നാണ് പറഞ്ഞത്. എൻ്റെ സ്കിന്നൊന്നും കളയാൻ പാടില്ല. ഇത് this is four antibiotic ആണെന്നാണ് പറയുന്നത്. എൻ്റെ സ്കിന്ന് എല്ലാ മെഡിസിൻ എന്തെങ്കിലും അസുഖത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനത് കളയാത്തത്. ഞങ്ങളുടെ വീട്ടിൽ അതൊന്നും കളയാറില്ല. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില, ടൊമാറ്റോ. സോറി, അതിൻ്റെ ഇടയിൽ ഞാനൊരു ജീരകം ഇടാൻ മറന്നു പോട്ടെ. ചെറു ജീരകം ഇടണം കേട്ടോ, അത് ഞാൻ മറന്നുപോയി. അത് ഇട്ടാലും മതി. നല്ലപോലെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുക. ഇത് വഴനായിട്ട് കുറച്ച് ഉപ്പിടണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റുക. ടൊമാറ്റോ ഉണ്ടല്ലോ, നല്ല പഴുത്ത ടൊമാറ്റോ ആണെങ്കിൽ എടുത്ത് ഇവിടെ സ്ലൈസായിട്ട് സ്മോൾ സ്മോൾ പീസ് കട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് സോഫ്റ്റ് ആവും. ഇതും ചെറിയ ടൊമാറ്റോ ആയിരുന്നു, എന്നാലും ഞാനത് ഇച്ചിരി വലുതാക്കിയാണ് കട്ട് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടണം. ഞാൻ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് ഗീ ഉപയോഗിക്കാറുണ്ട്. ലാസ്റ്റ് ഞാൻ ഗീ ഇടുന്നുണ്ട്. ഗീ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന പിന്നെ പൊടികൾ എന്നാന്ന് ചോദിച്ചാൽ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ധനിയ പൗഡറും പിന്നെ കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ്. ഇതെല്ലാം കൂടെ കൂടി ഞാൻ ഇതിനകത്ത് ഇടുവാണേ. ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുറച്ചും കൂടെ ഒഴിക്കട്ടെ. കുറച്ച് ഡ്രൈ ആയ പോലെ തോന്നുന്നുണ്ട്. ഞാൻ കടല എണ്ണ എടുക്കുന്ന ഗ്രൗണ്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ഇവിടെ. സൺഫ്ലവർ ഒന്നും അത് എടുക്കാറില്ല. വേണം ഇതിൻ്റെ പച്ചമണം എല്ലാം മാറ്റുണ്ട്. ഞാൻ എന്നിട്ട് ഇതിനകത്ത് ഇരുന്ന് കാബൂൾ കടല ഇടുവാണ്. ഇത് ഞാൻ രാത്രി ഞാൻ പിന്നെ സോക്കിയായിട്ട് ഒരു 3 വിസിൽ കൊടുത്തെടുത്താണ് കേട്ടോ. അത് ഞാനകത്ത് ഒഴിക്കുവാണേ. കണ്ടോ, നല്ല കളറല്ലേ ആ കാശ്മീരി ചില്ലി പൗഡറിൻ്റെയൊക്കെ കളറല്ലേ. ഇനി കുറച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോഴല്ലോ ഇനി നല്ല കളറ് വരും. ഞാൻ കുറച്ച് അതിൻ്റെ വേവിച്ച് വെച്ചത് കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കുറച്ച് ഒഴിക്കട്ടെ. പച്ചവെള്ളം ഒഴിക്കുന്നില്ല. എന്തിനാ നമ്മൾ വേസ്റ്റ് ചെയ്യുന്നല്ലേ? ഒന്നും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഞങ്ങളിവിടെ ഒരു സാധനവും വേസ്റ്റ് ചെയ്യില്ല. ഇനി നല്ലപോലെ തിളച്ച് വരട്ടെ. തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി കൂടെ കുറച്ചും കൂടെ ഉപ്പ് നമ്മൾ നോക്കിയിട്ടിടാം. ഈ കാബൂൾ മസാലയുടെ കൂടെ നമുക്കില്ലേ ഈ സോയാബീനൊക്കെ ഇടുവാണെങ്കിൽ നല്ല നല്ല ടേസ്റ്റായിരിക്കും ഇനിയും. ഇതൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാവേ. ഇത് കണ്ടോ, നല്ല തിളച്ച് വരുന്നുണ്ടേ. ഇത് കണ്ടോ, ഇത്രവേ വെള്ളമുള്ളൂ. നോക്കിയേ, ഇപ്പം നോക്കി എന്നെ നല്ല റെഡ് കളറായിട്ടുണ്ട് ആ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ഒക്കെ. ഈ കാശ്മീരി ചില്ലി പൗഡറും ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗരം മസാല, ഇത് ഞാൻ പൊടിച്ചെടുത്താണ്, അത് കുറച്ചിടുവാണേ. കുറച്ചൊന്ന് തിളച്ച് വരട്ടെ.
എന്റേതല്ലേ വാവേ. ഇനി അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ അതിൽ കുറച്ച് ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ നെയ്യ് ഇതിനകത്ത് ഇടുക കേട്ടോ. നെയ്യ് ഇടുവാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്, ഞാൻ എല്ലാം നോക്കിയിട്ടുണ്ട്. എന്നിട്ട് 2 സെക്കൻഡ് തിളച്ചാൽ മതി. ഇത് കണ്ടോ, നല്ല രസമില്ല, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല റെഡ് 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 കളറായിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഞാനത് സെർവിങ് പ്ലേറ്റിലാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വിത്ത് ഡ്രൈ ചപ്പാത്തി. ഈ കാബൂൾ ചന മസാല നിങ്ങളെല്ലാവരും വീട്ടിൽ യൂസ് ചെയ്യണം കേട്ടോ. നോക്കിയാൽ നല്ല കളറല്ലേ, പ്രോട്ടീനും കൂടെയാണ് കേട്ടോ. അതിൻ്റെ ഡെക്കറേഷന് വേണ്ടി 2 കരിവേപ്പില കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ മല്ലിച്ചപ്പില്ലേ, കൊറിയണ്ടർ ലീവ്സ് ഉണ്ടെങ്കിൽ ഇനി നല്ല ടേസ്റ്റാണ്. അതെൻ്റെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഫുഡിനും ആക്ച്വലി ഞാൻ കൊറിയണ്ടർ ലീവ്സ് യൂസ് ചെയ്യാറുണ്ട്. ഈ കറി എല്ലാവരും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. Okay, take care, bye.